Hi, my positive vibe എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം നമ്മുടെ കയ്യിൽ ഇപ്പോൾ വിരിഞ്ഞിട്ടുള്ള കുറച്ച് പെറ്റൂണിയകളെയൊക്കെ നിങ്ങളെ കാണിക്കാം. അവരുടെ വിശേഷങ്ങളൊക്കെയാണ് ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറേയൊക്കെ വിരിഞ്ഞിട്ടുണ്ട്, കുറേയൊക്കെ വിരിയാനുണ്ട്. അതൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് കാണിക്കും. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ വിരിഞ്ഞിട്ടുള്ള കുറച്ച് വെറൈറ്റീസാണ് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നുകൂടെ പറയുകയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഒന്നാമത്തെ വെറൈറ്റി ഇതാണ്. ഡബിൾ പെറ്റൂണിയയുടെ റോസ് കളറിലുള്ള ചെറിയ ചെറിയ കുഞ്ഞു പൂക്കളുണ്ടാവുന്ന ഒരിനം പെറ്റൂണിയാണിത്. ഇതിൻ്റെ കട്ടിങ്സൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. ദേ ഇവിടുന്നാണ് ഞാൻ കട്ടിങ് എടുത്തത്. അപ്പോൾ അതൊക്കെ നമുക്ക് പിടിക്കുന്നുണ്ട്. അപ്പം ഈ ചെടിയിലും നമുക്ക് കട്ടിങ്സായിട്ട് പിടിച്ച് കിട്ടുന്നുണ്ട്. കട്ടിങ്സ് പിടിച്ച് നമുക്ക് വളർത്തുന്ന ചെടികൾ നമുക്ക് നമ്മുടെ നേച്ചറിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു നാടൻ ഫോമിലേക്ക് മാറും. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് വീഡിയോ ആയിട്ട് പറയാം. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ള പെറ്റൂണിയകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അടുത്തത് ഈ ഒരു ബ്ലൂ ഷെയ്ഡിലെ നല്ല മനോഹരമായിട്ടുള്ള ഒരു പെറ്റൂണിയയാണ്. ഇതിൻ്റെയും കട്ടിങ്സ് വെച്ചിട്ടുണ്ട്, അതും പിടിച്ച് വരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണിക്കാം, അതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പം നിങ്ങൾക്ക് എന്താണെന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാവും. നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഇത് മൾട്ടി പെറ്റലായതുകൊണ്ട് തന്നെ ഇതിന് പെറ്റൂണിയകളിൽ അതിമനോഹരമായിട്ടുള്ള പൂക്കളാണ് മൾട്ടി പെറ്റൽസ്. അപ്പം ഈ ഒരു വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. അടുത്തത് ഈ ഒരു പീച്ച് ഷെയ്ഡാണ്. നമ്മൾ മുന്നേ കാണിച്ച ആ റോസിൻ്റെ പോലെ തന്നെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സുകൾ ഉണ്ടാകുന്ന വെറൈറ്റിയാണിത്. അധികം അങ്ങനെ പെറ്റൽസ് കട്ടയായിട്ട് കൂടി നിൽക്കുന്ന വലിപ്പമുള്ള പൂക്കളല്ല, കുഞ്ഞു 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 പൂക്കളാണ് ഇതിനകത്തുണ്ടാകുന്നത്. ഇതും നല്ല ഒരു വെറൈറ്റിയാണ്.
അടുത്തത് ഈ ഒരു മജന്ത ഷെയ്ഡിലുള്ള ഒരു മൾട്ടി പെറ്റലിൻ്റെയാണ്. ഇതും ചെറിയ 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 പൂക്കളാണ് ഇതിനകത്തുണ്ടാവുന്നത്. ഒരുപാട് ചെറിയ കുഞ്ഞു പൂക്കളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കട്ടിങ്സൊക്കെ ഈസി ആയിട്ട് നമുക്ക് പ്രൊപ്പഗേഷൻ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പം ഇതും ഒരു ഷെയ്ഡാണ്. അടുത്തതായിട്ട് ഒരു സിംഗിൾ പെറ്റൽ സുന്ദരിയാണ്. ഇതൊരു ബ്ലാക്കിഷ് റെഡ് വിത്ത് വൈറ്റ് ലിപ്പാണ്. ഇതിൻ്റെ പെറ്റൽസിൻ്റെ സൈഡിലൊക്കെ ഒരു വൈറ്റ് ലിപ്പ് പോലെ ഇങ്ങനെ കാണാൻ സാധിക്കും. അത് പിന്നെ ഒരു വെൽവെറ്റ് കളറിൽ, സോറി വെൽവെറ്റ് ഒരു ടെക്സ്ചറാണ് ഇതിന് ഉണ്ടാകുന്നത്. നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ അറിയുമോയെന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയാണ് ഈ ഒരു ഇത് കാണാൻ. ഇതൊരു ന്യൂ വെറൈറ്റിയാണ്. ഇതായിട്ട് നമ്മുടെ ബർഗണ്ടി ബ്ലാക്കാണ്. നല്ല ഭംഗിയാണ് ഈ ഒരു ഫ്ലവർ കാണാൻ കേട്ടോ. ഇതിലിപ്പോൾ അതേ വെള്ളം വീണിട്ടുണ്ട്. അപ്പം പെറ്റൂണിയയുടെ ഫ്ലവേഴ്സിനകത്ത് വെള്ളം അധികം വീഴാതിരിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിനകത്ത് നല്ലതായിട്ട് സീഡ് വരുന്ന ഒരു ഒരിനം പെറ്റൂണിയയാണ്. അതുകൊണ്ട് തന്നെ ഒരെണ്ണം മേടിച്ചാലും നമുക്കൊരുപാട് ചെടികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കും. അതൊക്കെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് നല്ല രസമാണ്. ബർഗണ്ടി ബ്ലാക്കാണ്. ഇത് അതേപോലെ തന്നെ ഞാൻ സീഡിട്ട് മുളപ്പിച്ചതാണ്. ഈ ഒരു പെറ്റൂണിയ ബർഗണ്ടി ബ്ലാക്കിൻ്റെ സീഡിട്ട് മുളപ്പിച്ചിട്ട് ഇന്ന് ഫസ്റ്റ് ഫ്ലവർ ആയതാണ്. ഇത് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ അകത്തൊക്കെ ഇപ്പോൾ ഒരു വൈറ്റ് കളറിലെ പുള്ളി പോലെ സ്ട്രക്ചറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നല്ല ഒരു ഹൈലൈറ്റാണ് ഈ ഒരു ഫ്ലവേഴ്സൊക്കെ കാണുന്നതിന് വേണ്ടി.
ആയിട്ട് നമ്മുടെ എന്നെന്നും പ്രിയപ്പെട്ട നമ്മുടെ മൾട്ടി പെറ്റലായിട്ടുള്ള നമ്മുടെ നാടൻ പെറ്റൂണിയാണ്. ഇത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോഴും ഇഷ്ടമാണ്. ഒരുപാട് വളർത്തി പരാജയപ്പെട്ടെങ്കിലും വീണ്ടും വീണ്ടും പ്ലാന്റുകൾ മേടിച്ച് അവനവന് സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ചെടിയാണ്. അപ്പം ഇതിൻ്റെ കെയറും ഇതെങ്ങനെ പ്രൊപ്പഗേഷൻ ചെയ്യാമെന്നൊക്കെ ഉള്ളൊരു വീഡിയോ ചെയ്യാൻ ഒരുപാട് ആളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം അടുത്ത് തന്നെ ഞാൻ അതൊക്കെ ചെയ്യുന്നതാണ്. ഇതിപ്പം നമ്മളൊരു ചട്ടിയിൽ നട്ടേക്കുവാണ്, ഹാങ്ങിങ് ബോർഡല്ല, ചട്ടിയിലാണ്. എന്നിട്ട് നമ്മൾ ഹൈറ്റിലേക്ക് കൊടുത്തേക്കുവാണ്. അപ്പോൾ അതിങ്ങനെ ഹാങ് ചെയ്ത് നിറച്ചും ഫ്ലവറായിട്ട് വരുന്നുണ്ട്. ഇത് വെച്ചിട്ട് അധികം ആയില്ല, എന്നാലും ഇതിലൊക്കെ നിറച്ചും ഇപ്പോൾ ഫ്ലവറായി വരുന്നുണ്ട്. വളരെ മനോഹരമാണ് ഈ ഒരു പെറ്റൂണിയ കാണാൻ. ഇതിനകത്ത് പല ഡിഫറെൻറ്റ് ഷെയ്ഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് നമ്മുടെ ലൈറ്റ് അനുസരിച്ച് ഇതിൻ്റെ ഷെയ്ഡ് മാറി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് ഭംഗി ഇരട്ടിയാകുന്നത്.
മറ്റൊരു സിംഗിൾ പെറ്റൽ കാണിച്ചു തരാം. ഇത് സാധാരണ നമ്മൾ കാണുന്ന ഒരു സിംഗിൾ പെറ്റലല്ല കേട്ടോ. ഇത് ഇച്ചിരി കോസ്റ്റായിട്ടുള്ള ഒരു സിംഗിൾ പെറ്റലാണ്. നല്ല ഭംഗിയാണൊരു തീപ്പെട്ടി കളറിനൊക്കെ നമ്മൾ പണ്ട് പറയുന്ന ഒരു ടൈപ്പ് പെറ്റൂണിയാണ്. ഇതിൻ്റെ എത്രത്തോളം ഇതിനകത്ത് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നതെന്ന് എനിക്കറിയില്ല. നല്ല ഭംഗിയാണ്. സിംഗിൾ പെറ്റലാണെങ്കിലും നല്ല ഭംഗിയായിട്ട് നമുക്ക് കമ്പുകളൊക്കെ പിടിക്കുന്ന തരത്തിലുള്ള ഒരു പെറ്റൂണിയ വിഭാഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണിത്.
അടുത്തത് മറ്റൊരു കളറാണ്. ഇപ്പം ഞാൻ മുന്നേ കാണിച്ച ആ കളറല്ല കേട്ടോ അത്. ഇത് വേറൊരു ഷെയ്ഡാണ്. നമ്മുടെ നാടൻ പെറ്റൂണിയുടെയൊക്കെ ഒരു കളർ ഷെയ്ഡ് വരുന്ന ഒരു സിംഗിൾ പെറ്റലിൻ്റെ ആണ്. അടുത്തതായിട്ട് വേറൊരു തരം സിംഗിൾ പെറ്റലാണ്. ഇത് പല ഷെയ്ഡുകളാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. റോസും നീലയും ഒക്കെ ഷെയ്ഡുകൾ കയറി വരുന്ന ഒരു സിംഗിൾ പെറ്റൂണിയാണിത്. അപ്പോൾ പെറ്റൂണിയ വിശേഷങ്ങളൊക്കെ തീരുന്നില്ല. ഇനിയും ഇനിയും പെറ്റൂണിയയുടെ ഒരുപാട് കെയറും കാര്യങ്ങളും, എങ്ങനെ നമുക്ക് പെറ്റൂണിയ മെയിൻറ്റെയിൻ ചെയ്ത് വളർത്താം, ഒരു വരുമാനമെന്ന നിലയിൽ എങ്ങനെ ഇതിനെ കൊണ്ടുപോകാം എന്നൊക്കെയുള്ള ഓരോരോ വീഡിയോസ് ഞാൻ ചെയ്യാം. ഒരുപാട് വീഡിയോ ലെങ്ത് ആയാലും നിങ്ങൾക്ക് ബോറാകും, അതുകൊണ്ടാണ് നിർത്തുന്നത്. ഒരുപാട് ഇനി പെറ്റൂണിയകൾ അടുത്തതായിട്ട് വിരിയാനും ഉണ്ട്. അപ്പോൾ അതൊക്കെ ചേർത്തിട്ട് അടുത്ത ദിവസങ്ങളിലൊക്കെ വീഡിയോ ഇടാം കേട്ടോ. പെറ്റൂണിയയുടെ വീഡിയോ എത്ര കണ്ടാലും മതിയാവില്ല എന്ന് എനിക്കറിയാം. എന്നാൽ പോലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. പുതിയ പൂക്കളും പുതിയ വിശേഷങ്ങളുമായിട്ട് അടുത്ത് തന്നെ കാണാം. ബൈ.